ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്. പനി വന്നിട്ട് മാറിയതായിരുന്നു, പിന്നെയും തുടങ്ങി. എനിക്ക് എണ്ണ തേക്കണം. ഇനി എണ്ണയാണ് ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് രണ്ട് സൈസ് എണ്ണ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ കറ്റാർവാഴ ഉണ്ടോ, കറ്റാർവാഴയാണ്. അത് ഞങ്ങളുടെ കുടിയിൽ തന്നെ ഉള്ളതാണ്. ഞാൻ കുറേ കറ്റാർവാഴ കൊണ്ട് നട്ട് എല്ലാം വലുതായി എല്ലാം ഇങ്ങനെ പോള പോലെ ആയിട്ട് ജെല്ലൊക്കെ എടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നട്ടതിൻ്റെ ചെറിയ ലാസ്റ്റ് വന്ന തൈകളുടെ കുരു നിൽക്കുന്നതാണ്. ഞാൻ ലാസ്റ്റ് പറിച്ചെടുത്തതാണ് കേട്ടോ. ഇതും കറിവേപ്പിലയാണ്. കറിവേപ്പില ഇത് രണ്ടും ഞാൻ നന്നായിട്ട് കഴുകി ഇതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞെടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തു. അതിന് ശേഷം ഞാൻ കണ്ടോ, ഉണ്ടാക്കിയ എണ്ണയാണിത്. അങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും കൊച്ചെണിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. കാരണം അതിൻ്റെ കക്കനാണിത്. കറ്റാർവാഴ, കറിവേപ്പില, 2-3 കുരുമുളക്, 2 ചുള വെളുത്തുള്ളി, നീർക്കെട്ട് കയറാതിരിക്കാനാണ് കേട്ടോ. അതെല്ലാം നീർക്കെട്ടിൻ്റെ തന്നെ മരുന്നുകളാണ്. എന്നാലും ഞാനത് സ്ഥിരമായിട്ട് ഇതാണ് തേക്കുന്നത്. താരനും എല്ലാം പോകാനുള്ള നല്ല മരുന്നാണ്. ഏറ്റവും കൂടുതലായിട്ട് താരൻ പോവും, മുടി കൊഴിച്ചിൽ പോവും. കറ്റാർവാഴ എല്ലാത്തിനും നല്ലൊരു മരുന്നാണല്ലോ. അതുപോലെ കറിവേപ്പിലയും നല്ല മരുന്നാണ്. അങ്ങനെ ഉണ്ടാക്കിയത് ഉണ്ടോ, അര കിലോ വെളിച്ചെണ്ണ കൊണ്ടാണ് കേട്ടോ. അര കിലോ വെളിച്ചെണ്ണയുടെ ഇതാണിത്. പറ്റി എന്താ അര കിലോ വെളിച്ചെണ്ണ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ തലയുടെ ചൊറിച്ചിൽ, താരൻ, മുടി കൊഴിച്ചിൽ എല്ലാം പോകും. പിള്ളേർക്കും തേക്കാം, നമുക്ക് എല്ലാവർക്കും തേക്കാം കേട്ടോ. എന്നും തേക്കണമെന്നില്ല, ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇത് തേക്കണം. അപ്പോൾ നന്നായിട്ട് മുടി നല്ല കറുത്ത് വരികയും ചെയ്യും. എൻ്റെ മുടി ഇതുവരെ ഇവിടെ ഇതുവരെ നരച്ചിട്ടില്ല. നരയ്ക്കാതെയൊക്കെ നമുക്ക് കുറേ നാൾ നിൽക്കും. ചെറിയ ഇത് ചെറുപ്പത്തിലേ ഇതിൻ്റെ മുടിയൊക്കെ നരയ്ക്കണ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ എണ്ണയൊക്കെ തേക്കുവാണെങ്കിൽ ഒരു പരിധി വരെ പിടിച്ച് നിൽക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഞാനിത് കുറേ നാളായി ഇങ്ങനെ തേക്കുന്നു. ആദ്യം ഇതൊക്കെ മേടിക്കുമായിരുന്നു, ഇപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുവാണ്. അപ്പോൾ എൻ്റെ എണ്ണ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.